അഭിനയരംഗത്തു നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ് mumtaz. ഒരു കാലത്ത് ഗ്ലാമറസ് റോളുകളിലൂടെ തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് തരംഗം സൃഷ്ടിച്ച mumtaz ഒരു ഘട്ടത്തിൽ സിനിമാ രംഗം വിട്ട് മതപരമായ ജീവിതത്തിലേക്ക് കടന്നു. തന്റെ മതവിശ്വാസപ്രകാരം ഇത് തെറ്റാണെന്ന് പറഞ്ഞാണ് mumtaz പിന്മാറിയത്. മുൻപ് ഗ്ലാമറസ് റോളുകൾ ചെയ്തതിൽ മുംതാസിന് വലിയ കുറ്റബോധമുണ്ട്. പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് mumtaz തുറന്നു സംസാരിക്കുന്നുമുണ്ട്. ബിഹൈൻഡ്വുഡ്സ് ടിവി തമിഴിന് നൽകിയ അഭിമുഖത്തിലാണ് തുറന്നു പറച്ചിൽ. വലിയ അവസരങ്ങൾ വേണ്ടെന്ന് വെച്ചത് എന്റെ തീരുമാനമാണെന്ന് പറയില്ല. അല്ലാഹുവിന്റെ തീരുമാനമാണ്. ഞാൻ ക്രെഡിറ്റ് എടുക്കില്ല. ഹലാലായ വരുമാനമാണ് ലഭിക്കുന്നതെന്നും mumtaz പറയുന്നുണ്ട്. എനിക്ക് വാടക ലഭിക്കുന്നുണ്ട്. അത് സിനിമയിൽ നിന്നുണ്ടാക്കിയ പണം കൊണ്ടല്ല. കുടുംബ സ്വത്തുക്കളാണ് ഞാൻ വാടകയ്ക്ക് നൽകിയത്. മതപ്രഭാഷണങ്ങളിലൂടെ പണം വാങ്ങാം. പക്ഷേ ഞാൻ വാങ്ങില്ല. ഒരു കാലത്ത് യുവത്വത്തെ ഞാൻ വഴി തെറ്റിച്ചു. ഇപ്പോൾ ദൈവം എനിക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കാനുള്ള അവസരം തരുന്നു. ഇത് ഞാൻ പ്രായശ്ചിത്തത്തിനുള്ള അവസരമായി കാണുന്നെന്നും mumtaz പറയുന്നു. കാലിഫോർണിയയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മതപഠനത്തിലാണ് താനെന്ന് mumtaz പറയുന്നുണ്ട്. ഓൺലൈനായാണ് പഠിക്കുന്നത്. മൂന്ന് വർഷത്തെ കോഴ്സാണ്. ഞാനിപ്പോൾ സെക്കൻഡ് ഇയർ ആണ്. അവിടെ ഒന്നിലേറെ ഇസ്ലാമിക് കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഖുർആൻ ടീച്ചർ വരും. ദിവസവും അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കും. എനിക്ക് സോഷ്യൽ ലൈഫുണ്ട്. ഉമ്മയോട് എന്നും സംസാരിക്കും. കുറച്ച് വാർത്ത കാണും. കാണേണ്ട വാർത്തകൾ മാത്രമേ കാണാറുള്ളൂ. ഗാസയിൽ എന്തു നടക്കുന്നു, സുഡാനിലെ ക്ഷാമം എന്നിവയായിരുന്നു എനിക്ക് പ്രധാനമായും താൽപര്യമുള്ള വാർത്തകൾ. അതെല്ലാം കണ്ട ശേഷം കഴിക്കാനിരുന്നാൽ ദൈവത്തോട് നന്ദി പറഞ്ഞ് എന്താണെങ്കിലും കഴിക്കും. സുഹൃത്തുക്കൾ വിളിച്ചാൽ ഞാൻ സംസാരിക്കും. ദൈവത്തെക്കുറിച്ചാണ് താൻ സംസാരിക്കാറെന്നും mumtaz പറയുന്നു. മുംതാസിനെപ്പോലെ ദൈവഭയം കാരണം സിനിമാരംഗം വിട്ടവർ വേറെയുമുണ്ട്. മുൻ നടിമാരായ സെറൈ വസീം, സന ഖാൻ എന്നിവർ ഇതിനുദാഹരണമാണ്. ദംഗൽ, സീക്രട്ട് സീക്രട്ട് സൂപ്പർസ്റ്റാർ എന്നീ ഹിറ്റ് സിനിമകളിലൂടെ ബോളിവുഡിൽ പ്രശസ്തിയാർജിച്ചിരിക്കെയാണ് എല്ലാമുപേക്ഷിച്ച് സൈറ പോകുന്നത്. തന്റെ മതപരമായ വിശ്വാസപ്രകാരം സിനിമാരംഗം തെറ്റാണെന്ന് സൈറ പറയുന്നു. തന്റെ ഫോട്ടോകൾ പോലും പ്രചരിപ്പിക്കരുതെന്ന് അഭ്യർത്ഥിച്ച സൈറ ഇന്ന് തന്റെ മുഖം സോഷ്യൽ മീഡിയയിൽ കാണിക്കാറില്ല. സൈറയെപ്പോലെ മതജീവിതം തെരഞ്ഞെടുത്ത മറ്റൊരു മുൻനടിയാണ് സന ഖാൻ. മുംതാസിനെപ്പോലെ ഗ്ലാമറസ് റോളുകളിലും ഡാൻസ് നമ്പറുകളിലും തിളങ്ങിയിരുന്ന സന പിന്നീട് താൻ ഇസ്ലാം മതാനുഷ്ഠാനങ്ങൾ പ്രകാരം ജീവിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. ഇസ്ലാമിക പണ്ഡിതനും ബിസിനസുകാരനുമായ അനസ് സയ്യിദിനെയാണ് സന വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഇരുവരുടെയും വിവാഹം.